ഒരിക്കലും പ്രേക്ഷകർ മറക്കാത്ത ഒരു സീരിയൽ തന്നെയാണ് Karuthamuthu. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒരു നാൾ വളരെയധികം വേണ്ടപ്പെട്ടൊരു സീരിയൽ തന്നെയായിരുന്നു. ഈ Karuthamuthu എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു നടി തന്നെയാണ് Premi Viswanath. എന്നാൽ ഇപ്പോൾ പ്രേമി വിശ്വനാഥിൻ്റെ ഒരു കുടുംബ ചിത്രമാണ് പുറത്തു വരുന്നത്. തെലുങ്കിൽ Karthika Deepam എന്ന സീരിയലിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേമി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഈ പുതിയ വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. അമ്മയും മകനും എന്ന ക്യാപ്ഷൻ നൽകിയാണ് വീഡിയോ വളരെ അധികം വൈറലായി മാറിയത്. എന്നാൽ വീഡിയോയിലുള്ള നടിയുടെ മകനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ശരിക്കും ഇവർ തമ്മിൽ മകനും അമ്മയും തമ്മിൽ ബന്ധമാണോ എന്നാണ് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നത്. അനിയൻ അങ്ങനെ പറയാകൂ, അല്ലെങ്കിൽ ആരും വിശ്വസിക്കില്ല, നിങ്ങൾ കള്ളം പറയുന്നതാണ് തുടങ്ങിയുള്ള കമന്റുകളാണ് നിരവധി വരുന്നത്. സീരിയലിൽ സജീവമായി അഭിനയിക്കുകയാണെങ്കിലും പ്രേമി വിശ്വനാഥിൻ്റെ കുടുംബവിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകാറുണ്ട്. പേഴ്സണൽ കാര്യങ്ങളൊന്നും നടി തുറന്ന് സംസാരിക്കില്ല എന്നതാണ് വസ്തുത. ഏറെ കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഒരു ആസ്ട്രോളജറായ വിനീത് ഭട്ട് എന്നയാളെ നടി വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ നടിക്കൊരു മകനുമുണ്ട്. ടീനേജ് പ്രായമൊക്കെ മറികടന്ന് മകന്റെ പേര് മനുജിത്ത് എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് മകനോടൊപ്പം ചേർന്ന് രസകരമായ റീൽസ് നടി പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിലാണ് നടി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതും. സത്യത്തിൽ വീഡിയോ കണ്ട ആരാധകരൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. പ്രേമിക്ക് ഇത്രയും വലിയ മകനാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതാരാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണോ, കൊറിയോഗ്രാഫറാണോ, അതോ അഭിനയം പഠിപ്പിക്കാൻ വന്ന ആളാണോ തുടങ്ങി നിരവധി ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അമ്മയും മോനും എന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായി മാറി. ഇത് ഞങ്ങൾ വിശ്വസിക്കില്ല, വല്ല കുഞ്ഞു കുട്ടിയുമായിരിക്കും, ഇതൊരിക്കലും നിങ്ങളുടെ മകനായിരിക്കില്ല, പ്രേമിക്ക് ഇത്ര വലിയ മകനുണ്ടോ എന്ന ആശ്ചര്യമാണ് പ്രേക്ഷകർക്ക് പ്രകടിപ്പിക്കാനുള്ളത്. കാരണം കാഴ്ചയിൽ നടിയേക്കാളും ഫൈറ്റും സിക്സ് പാക്ക് ബോഡിയും ഒക്കെയുള്ളൊരു മകനാണ് യുവാവിനെ പോലെ നിൽക്കുന്നത്. ഇരുവരും അമ്മയും മകനുമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല എന്ന് ആരാധകർ പറയുന്നു. ഇത്തരത്തിൽ കമന്റുകൾ കൂടുതലായും നടിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വലിയൊരു മകനുണ്ടെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല, കണ്ടിട്ട് സഹോദരനെ പോലെയാണ് തോന്നുന്നത്, അവർ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു എന്ന് പറയുന്നു. ഇതിപ്പോൾ അമ്മയും മകനും പോലെ തോന്നുന്നില്ല എന്നും ഫേസ് കട്ട് ഒരുപോലെ ഉണ്ടെന്നും ചിലപ്പോൾ ആങ്ങളെയും പെങ്ങളെയും ആയിരിക്കുമെന്നും പറയുന്നവരുണ്ട്. സ്നേഹത്തോടെ അമ്മ എന്ന് വിളിക്കുന്നതായിരിക്കാം. ഒരുപക്ഷെ അനുജൻ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് പ്രേമിയായിരിക്കാം. പ്രേമിയെ അങ്ങനെയായിരിക്കാം വിളിക്കാൻ കൂടുതൽ ഇഷ്ടവും. അതുകൊണ്ടായിരിക്കാം അമ്മയും മകനും എന്ന് കുറിച്ചത്. ശരിക്കും പെങ്ങളെയും ആങ്ങളെയുമായിരിക്കുമെന്ന് പറയുന്നു. എന്നാൽ പ്രേമിയുടെ അടുത്ത വൃത്തങ്ങളും പ്രേമിയുടെ അടുത്ത ആളുകളുമൊക്കെ കമൻറ്റ് ചെയ്യുന്നത് ഇത് പ്രേമിയുടെ മകൻ തന്നെ എന്നാണ്. ഇതോടെ വീണ്ടും ആശ്ചര്യമായി പ്രേക്ഷകർക്ക്. രണ്ടായിരത്തി പതിനാല് മുതലാണ് പ്രേമി മലയാള സീരിയലിൽ അഭിനയിച്ച് കരിയർ തുടങ്ങുന്നത്. ശേഷം മലയാളത്തിൽ തന്നെയുള്ള മറ്റ് സീരിയലുകളുടെയും ഭാഗമായി. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ തെലുങ്കിലും കൂടി ചുവടുവെപ്പ് നടത്തി. Karthika Deepam എന്ന സീരിയലിന്റെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട വേഷം നടി അവതരിപ്പിച്ചു. അതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട Karuthamuthu ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സീരിയലിന്റെ നായികയായി എത്തിയ നടി Premi Viswanath വീണ്ടും ശ്രദ്ധേയാവുകയാണ്. പിൻകാലത്ത് Karuthamuthu എന്ന പേരിൽ തന്നെയാണ് പ്രേക്ഷകർക്ക് പ്രേമിയെ അറിയാവുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.